ഈ കുട്ടികൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ അത് എവിടെ നടന്നു കഴിഞ്ഞാലും അതിനെ ശക്തമായിട്ട് തന്നെ നേരിടണം എന്ന് വാദിച്ചിരുന്ന വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ നാട്ടിൽ നിലനിൽക്കുന്ന നിയമം അത് വളരെ ശക്തമായിട്ടുള്ള ഒരു നിയമമായിരിക്കെ അതിനു വേണ്ടിയിട്ടുള്ള സംവി സംവിധാനങ്ങൾ പോലും വളരെ കൃത്യമായിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നതും അറിയാനിരിക്കെ പലപ്പോഴും ഇതിൽ കണ്ടിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതിലൊരു പരാതി വന്നു കഴിയുമ്പോൾ ആ ഇരയോടൊപ്പം നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് അതിലെ വേട്ടക്കാരനോടൊപ്പം കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന പ്രവണത, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവരെ സുരക്ഷിതര ആക്കുക, അല്ലെങ്കിൽ അവരെ നല്ല സ്ഥലം മാറ്റിക്കൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനത്തേക്ക് അവരെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടോ ആ ഇരയെ കൂടുതൽ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതാണ് നമ്മളെപ്പോഴും ഇവിടെ ഉന്നയിക്കാറുള്ളത്. പക്ഷെ അതെപ്പോഴും പറയുന്ന സമയത്ത് ഞാനിവിടെ ഏറ്റവും കൂടുതൽ പറയേണ്ടി വന്നിട്ടുള്ളത് ഈ മദ്രസ പീഡനം തന്നെ ആണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ അതിലൊരു വിജോ വിയോജിപ്പുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളരെയധികം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്നുള്ളതൊന്ന് സ്വയം ചോദിക്കണം എന്നാണ് പറയേണ്ടത് പറയാനുള്ളത്.